വ്യാജ വാർത്തകൾക്കെതിരെ ശക്തമായ വാക്കുകളാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. കെ സജീഷിലേക്ക് കൂടി പോവുകയാണ്. സജീഷ്, ഏതായാലും മെസ്സിയെയും സംഘത്തിന്റെയും വരവ് സംബന്ധിച്ച് റിപ്പോർട്ടറിനെതിരെ നിരവധി വ്യാജ വാർത്തകൾ, അതിപ്പോൾ ഏഷ്യാനെറ്റ് മാത്രമല്ല മറ്റ് പല മാധ്യമങ്ങളും ഈ രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അത് സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടായാലും ലയണൽ മെസ്സിയുടെ ഇങ്ങോട്ടേക്കുള്ള വരവുമായി ബന്ധപ്പെട്ട ആയാലും എല്ലാ കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള വാർത്തകൾ നിരന്തരം വന്നിട്ടുണ്ട്. അതുപോലെയുള്ള വ്യാജ വാർത്തകൾക്കുള്ള മറുപടി തന്നെയായി കാണേണ്ടതില്ലേ ഈ കോടതിയുടെ നടപടി?
വിനേഷ്, ഏതായാലും കോടതിയുടെ ഇപ്പോഴത്തെ നടപടി തീർച്ചയായിട്ടും ഇത്തരം ഒരു ടാർഗറ്റഡ് വാർത്തകൾക്ക് എതിരായിട്ടുള്ള നിയമ നടപടിക്ക് അല്ലെങ്കിൽ അത്തരം നീക്കങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം, മെസ്സി കേരളത്തിൽ വരുന്നതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വാർത്തകൾ റിപ്പോർട്ടർ ടിവിക്കും മാനേജ്മെന്റിനുമെതിരെ പല മാധ്യമങ്ങളും കൊടുത്തിരുന്നു. അതിൽ പലതിലും വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. മെസ്സി കേരളത്തിൽ വരുന്നത് കേരള ഫുട്ബോളിനെയും ഒപ്പം തന്നെ ഫുട്ബോൾ പ്രേമികൾക്കും ഒരുപോലെ നേട്ടമാകുന്ന ഒരു കാര്യമായിരിക്കെയാണ് ഇത്തരത്തിൽ ദുരൂഹമായ ഒരു ഐക്യപ്പെടൽ മാധ്യമ ലോകത്ത് ഈ റിപ്പോർട്ടർ ടിവിക്കെതിരെ ഉണ്ടാവുകയും ആ രീതിയിലുള്ള ആക്രമണം പലയിടങ്ങളിലായിട്ട് സംഭവിക്കുകയും ചെയ്തത്. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പങ്കാളിത്തമുള്ളൊരു പദ്ധതിയാണ്. മെസ്സിയെ അർജന്റീന ടീമിനെയൊക്കെ കേരളത്തിൽ എത്തിക്കുക, അവിടെ കലൂർ സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ കളി നടത്തുക എന്നതുൾപ്പെടെ സംസ്ഥാന സർക്കാരിൻ്റെ പങ്കാളിത്തമുള്ള ഒരു പദ്ധതി കൂടിയാണ്. പക്ഷേ റിപ്പോർട്ടർ TV മാനേജ്മെന്റിനെതിരെ മാത്രമാണ് ഇത്തരത്തിൽ സംഘടിതമായ ഒരു ആക്രമണം നടക്കുന്നത്. കേരള കായിക രംഗത്തിന് വലിയ മുതൽക്കൂട്ടാകുന്ന ഒരു പദ്ധതിക്ക് വേണ്ടി അനുകൂലമായി നിന്നില്ല എന്ന് മാത്രമല്ല, ആ ഒരു പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ വേണ്ട എല്ലാ തരത്തിലുള്ള പരിഹാസങ്ങളും ആക്ഷേപങ്ങളും സമൂഹ മാധ്യമങ്ങളിലടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വലിയ തോതിലുള്ളൊരു മാധ്യമ ആക്രമണം റിപ്പോർട്ടർ ടിവിക്കെതിരെ ഉണ്ടായത്. പലതും വ്യാജ വാർത്തകളായി തന്നെ പരിണമിക്കുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ കോടതിയുടെ നടപടിയിലൂടെ നിയമവഴിയിലൂടെ നീങ്ങുകയും കോടതി നടപടിയിലൂടെ റിപ്പോർട്ടർ ടിവിക്ക് വിജയമാവുകയും ചെയ്തത്. ഏതായാലും ഇത്തരം വ്യാജ വാർത്തകൾ ഒരു തരത്തിലും ഒരു പ്ലാറ്റ്ഫോമിലും ഇനി പ്രദർശിപ്പിക്കരുതെന്ന കർശനമായ നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അതും റിപ്പോർട്ടർ TV നടത്തുന്ന നിയമയുദ്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയമായി കണക്കാക്കേണ്ടി വരും.
ഇതിൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഇതിലിപ്പോൾ ലയണൽ മെസ്സിയെയും അതുപോലെ തന്നെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയെയും കേരളത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്ന് ആദ്യം പറഞ്ഞത് റിപ്പോർട്ടർ TV അല്ല, ഇത് ആദ്യം പറയുന്നത് നമ്മുടെ കായിക മന്ത്രിയാണല്ലോ. അതിനുശേഷം പ്രാരംഭ ചർച്ചകൾ ആ രീതിയിൽ തന്നെ സർക്കാർ തലത്തിൽ തന്നെയാണ് മുന്നോട്ട് പോവുകയും ചെയ്തത്. പിന്നീടാണ് ഒരു സ്പോൺസർ ആവശ്യമായി വരുന്നതും ആദ്യത്തെ സ്പോൺസർ പിന്മാറുന്നു, റിപ്പോർട്ടർ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അർജന്റീന സംഘം കേരളത്തിൽ വന്ന് പന്ത് തട്ടുമെന്ന് പ്രഖ്യാപിച്ചത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനാണ്. AFA ആണ് ഔദ്യോഗികമായി അവരുടെ വെബ്സൈറ്റിലും അവരുടെ പോസ്റ്റുകളിലും ഒക്കെയായി തന്നെയും അങ്കോളയിലും അതുപോലെ തന്നെ കേരളത്തിൽ വന്ന് പന്ത് തട്ടുമെന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത് അർജന്റീനയാണ്. അതിനുശേഷമാണ് ഈ സ്പോൺസർ അടക്കമുള്ള കാര്യങ്ങൾ. ഇതിനുശേഷം 17-നാണ് മത്സരം, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ദ്രുതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയത്. അതിനുശേഷം പിന്നീട് ഈ സ്റ്റേഡിയത്തിന്റെ ഫിഫ അപ്രൂവൽ ലഭിക്കാനുള്ള ഒരു കാലതാമസം പരിഗണിച്ചുകൊണ്ടാണ് പിന്നീടുള്ള ചർച്ചയിൽ നമുക്ക് അടുത്ത വിൻഡോയിലേക്ക്, അടുത്ത അന്താരാഷ്ട്ര വിൻഡോ വരുമ്പോൾ എപ്പോഴാണോ ആ സമയത്തേക്ക് മത്സരം നടത്താം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, വരില്ല എന്നിപ്പോഴും അർജന്റീന പറഞ്ഞിട്ടില്ല, അവർ ഔദ്യോഗികമായി പറഞ്ഞില്ല. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇപ്പോഴും ഉറപ്പിക്കുകയാണ്. അത് എങ്ങനെ ഉറപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ടല്ലോ.
വിനേഷ്, തീർച്ചയായിട്ടും നമുക്കിതിൻ്റെ ഒരു ചരിത്രം കൂടി പരിശോധിക്കണം. നമുക്കറിയാം, കേരളത്തിൽ പ്രധാനപ്പെട്ട ഒരു അന്താരാഷ്ട്ര ഫുട്ബോൾ താരം വന്നത് മുൻപ് മറഡോണയായിരുന്നു. അദ്ദേഹം ഈ ലോകകപ്പ് നേടി എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ എത്തിയത്. അത് പ്രധാനപ്പെട്ട ഒരു ബിസിനസ് മാഗ്നറ്റിൻ്റെ ആ നേതൃത്വത്തിൽ അദ്ദേഹത്തെ ഇവിടെ എത്തിക്കുകയായിരുന്നു. അന്ന് എത്ര ആഘോഷത്തോടു കൂടിയാണ് കേരളം ഫുട്ബോൾ മാന്ത്രികനായ മറഡോണയെ സ്വീകരിച്ചതെന്നും അദ്ദേഹത്തെ ആഘോഷിച്ചതെന്നും നമ്മളെല്ലാം നേരിൽ കണ്ടതാണ്. അതിനുശേഷം ലോക ചാമ്പ്യന്മാരായി നിൽക്കുന്ന ഒരു ടീമിനെയും ഇപ്പോഴത്തെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരനായ മെസ്സിയെയും കേരളത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ കായിക മേളയ്ക്ക്, പ്രത്യേകിച്ച് ഫുട്ബോളിനെ സ്നേഹിക്കുന്നവരെയും കേരള ഫുട്ബോളിനെയും ഒക്കെ എത്രത്തോളം അത് ഉത്തേജനം പകരുമെന്ന് നമുക്കെല്ലാം പകൽ പോലെ വ്യക്തമാണ്. അത് ഇപ്പോഴുണ്ടാവുന്ന ഒരു ആഘോഷം മാത്രമല്ല, ഭാവിയിൽ കേരള ഫുട്ബോളിൻ്റെ വളർച്ചയ്ക്ക് നിർണായകമായ വഴിത്തിരിവാകുന്ന ഒരു സന്ദർശനം കൂടിയാകുമായിരുന്നു മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ. അതിലേക്ക് വേണ്ട നടപടികൾ തുടങ്ങുമ്പോൾ ആദ്യ സ്പോൺസർ തന്നെ പിൻവാങ്ങുന്നു, പാതി വഴിയിൽ ദുരൂഹമായ സാഹചര്യത്തിൽ പിൻവാങ്ങുന്നു. അതിനിടയിലേക്കാണ് പിന്നീട് സധൈര്യം റിപ്പോർട്ടർ TV management മെസ്സിയെയും അർജന്റീനയും കേരളത്തിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ആ നീക്കത്തിന് ആത്മാർത്ഥതയുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് സംസ്ഥാന സർക്കാർ കൂടി അതിൽ പങ്കാളിത്തമാവുകയും തുടർന്ന് ദ്രുതഗതിയിൽ പല മേഖലകളിലൂടെ കടന്നുപോയി ഏറ്റവും ഒടുവിൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ തന്നെ കേരളത്തിൽ എത്തുന്ന കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തത്. ഇത് ഒരു വശം നോക്കിക്കഴിഞ്ഞാൽ ഇത്രയേറെ സതുദ്ദേശത്തോടു കൂടി ചെയ്ത സമീപകാലത്തെ കേരള കായികമേളയ്ക്ക് വളർച്ചയുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായി തന്നെ ഇത് മാറിയതുമാണ്. പക്ഷേ അങ്ങനെയാണോ ഈ ഒരു പദ്ധതിയെ മറ്റു മാധ്യമങ്ങൾ സമീപിച്ചതെന്ന് വളരെ നിശിതമായി തന്നെ നമ്മൾ ആലോചിക്കേണ്ടതാണ്, വിലയിരുത്തേണ്ടതാണ്. അധിക്ഷേപകരമായ വാർത്തകൾ മാത്രം നൽകിയ ഒട്ടേറെ മാധ്യമങ്ങളുണ്ട്. മെസ്സി കേരളത്തിലെത്തുന്നതുമായി ബന്ധപ്പെട്ട്
ശരി, കെ സജീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.